നമ്മൾ ഇന്നത്തെ വീഡിയോ നോക്കുന്നത് നമ്മുടെ മൊബൈൽ ഫോണിൽ കോളുകളൊക്കെ ഫോർവേഡായി പോകുന്നുണ്ട് എന്നുള്ള ആശങ്കകളൊക്കെ പല സുഹൃത്തുക്കൾക്കുമുണ്ട്. പല സുഹൃത്തുക്കളൊക്കെ ചോദിക്കാറുണ്ട്, നമ്മുടെ കോളുകളൊക്കെ ആരെങ്കിലും കേൾക്കുന്നുണ്ടോ, അല്ലെങ്കിൽ നമ്മുടെ കോളുകളൊക്കെ ഹാക്ക് ചെയ്യപ്പെടുന്നുണ്ടോ എന്ന് പലരും ചോദിക്കാറുണ്ട്. നമ്മൾ ഇന്നത്തെ വീഡിയോ മൂന്ന് കോഡ് ഉപയോഗിച്ചുകൊണ്ട് നമ്മുടെ മൊബൈൽ ഫോണിലെ കോളുകളൊക്കെ ആരെങ്കിലും ചോർത്തുന്നുണ്ടോ അതോ ഹാക്ക് ചെയ്യുന്നുണ്ടോ എന്നുള്ള ഒരു വീഡിയോയെ പറ്റിയാണ്. എല്ലാവരും വീഡിയോ ഒന്ന് കണ്ടു നോക്കുക, തീർച്ചയായും ഉപകാരപ്പെടും. അപ്പോൾ എന്താണ് ആ മൂന്ന് കോഡ് എന്ന് നമുക്ക് നോക്കാം. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ നമ്മുടെ മൊബൈൽ ഫോണിലെ ഡയലർ ഓപ്പൺ ചെയ്യുന്നു. അതിനുശേഷം നമുക്കിവിടെ ഡയലറിൽ കാണുന്ന, എൻ്റെ മൊബൈൽ ഫോണിൽ കാണുന്ന സെയിം നമ്പറായ #21# എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് കോൾ ബട്ടൺ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. കോൾ ബട്ടൺ ക്ലിക്ക് ചെയ്ത് അല്പമൊന്ന് വെയിറ്റ് ചെയ്താൽ നമുക്ക് ഇങ്ങനെ കാണാൻ സാധിക്കും, "Call forwarding service has been disabled" എന്ന്. നിങ്ങളുടെ മൊബൈൽ ഫോണിൽ ഇത്തരത്തിൽ എന്തെങ്കിലും കോളുകൾ ഇത്തരത്തിൽ ഫോർവേഡായി പോകുന്നുണ്ടെങ്കിൽ അത് ഇവിടെ വെച്ച് നമുക്ക് സ്റ്റോപ്പ് ചെയ്യാൻ സാധിക്കും. ഇനി രണ്ടാമത്തെ കോഡ് ടൈപ്പ് ചെയ്യുന്നതിന് വേണ്ടി നിങ്ങൾ വീണ്ടും ഡയലർ ഓപ്പൺ ചെയ്തതിന് ശേഷം ഇവിടെ #61# എന്ന് ടൈപ്പ് ചെയ്ത് വീണ്ടും കോൾ ബട്ടണിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും, "Call forward service has been disabled" എന്ന രണ്ടാമത്തെ കോഡ് ഉള്ള ഫീച്ചറും നമ്മളിവിടെ ഡിസേബിൾ ആക്കി. അടുത്തതായി മൂന്നാമത്തെ ഒരു കോഡും കൂടെ നമ്മളിവിടെ ഡയൽ ചെയ്ത് വെക്കണം. അതിൽ #62# എന്ന നമ്പർ ടൈപ്പ് ചെയ്ത് വീണ്ടും കോൾ ബട്ടൺ പ്രസ് ചെയ്താൽ നമുക്കിവിടെ കാണാം, "Call forwarding service has been disabled" എന്ന്. ഈ മൂന്ന് കോഡുകളും ഉപയോഗിച്ച് നിങ്ങളുടെ കോളുകൾ ആരെങ്കിലും ചോർത്തുകയോ ഹാക്ക് ചെയ്യുകയോ ചെയ്യുന്നുണ്ടെങ്കിൽ അത് ഓട്ടോമാറ്റിക്കായിട്ട് ഡിസേബിൾഡ് ആവും. അതുപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണം. Thank you, bye.